ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിൽ. കുന്നരേ ഉദത്തരേ, heart beat heart beat, what I tell you what I waste, കൊഞ്ചം കൂടെ ചൊല്ലി പോകാമോ? ഞങ്ങൾ ഒറ്റയ്ക്കുള്ള evening vlog.
നമ്മള് ഒറ്റക്കല്ലേ അവിടെ അല്ലേ?
Hi guys, welcome to DD Vlogs. DD വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇൻട്രോ ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഈവനിങ് വ്ളോഗായിട്ടാണ്, ചെറിയൊരു ഈവനിങ് വ്ളോഗ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിൽ. അർജുമാമനുണ്ട്, അർജുമാമൻ എഡിറ്റിങ്ങിലാണ്. അപ്പം അമ്മയും പപ്പയും പുറത്ത് എന്തോ കാര്യത്തിന് പോയേക്കാണ്, ചായക്കടി എന്തോ വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. പിന്നെ അർജുമാമന് എഡിറ്റിങ്ങിനാണ്, അർജുമാമന് അവിടെയാണ്. ഞങ്ങളിവിടെ കറങ്ങി വീട് ചുറ്റും കറങ്ങി.
പതുക്കെ പറ, പതുക്കെ പറ, മഴയുണ്ട്.
ആ മഴ പെയ്യുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഞങ്ങൾ വെറുതെ വീട്ടിൽ കൂടെ അങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുകയാണ്. അപ്പം വിചാരിച്ചു ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ളൊരു ഈവനിങ് വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അമ്മ ചിലപ്പോൾ പെട്ടെന്ന് കയറി വരും, അതിന് അറിയില്ല. എന്തായാലും ഈ ഒരു ഈവനിങ് വ്ളോഗിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അമ്മയും പപ്പയും പുറത്ത് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ വീട്ടിൽ എന്തൊക്കെ പരിപാടികളാണ്, എന്തൊക്കെ പരിപാടികളാണ് എടുക്കാന്ന് നിങ്ങൾക്ക് കാണാം ഗൈസ്. ഇതിന് മുന്നേ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അമ്മയും പപ്പയും വീട്ടിലില്ല, ആരും വീട്ടിലില്ലാത്തൊരു ഈവനിങ് വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് സ്കൂൾ വിട്ട് വന്നിട്ടായിരുന്നു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
യാത്ര തുടങ്ങുന്നു.
അപ്പം ഞങ്ങളിപ്പം മുകളിലാണ് കേട്ടുള്ളത്, ടെറസിലാണ് ഉള്ളത്. അപ്പം നല്ല മഴ പെയ്യുന്നുണ്ട്. അതാണ് ഫ്രണ്ട്സ് പാടം. പാടത്തൊന്നും ഇത്ര വെള്ളം ഇല്ലായിരുന്നു, വെള്ളമേ ഇല്ലായിരുന്നു. അപ്പൊ ഞാനിവിടെ പാട്ട് കേൾക്കാൻ വേണ്ടി മുകളിലോട്ട് വന്നതാണ്. ഈ ടിവിയിൽ ആണ് പാട്ടിനൊരു ബാസ് ഉള്ളത് ഫ്രണ്ട്സ്. താഴത്തെ ടിവിയിൽ ബാസില്ല. അപ്പം ബാസുള്ള ടിവിയിൽ പാട്ട് കേൾക്കാൻ വേണ്ടി വന്നതാണ്. ഏത് പാട്ടാ? പരസ്യം. ദിയമോള് മറ്റേ ഗുരുവായൂരമ്പല നടയിൽ കാണാനൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷെ ഞാൻ എന്ത് പറ്റി, ഞാൻ വേറെ പാട്ട് ആക്കി ഗൈസ്. ഞാൻ ജാട പാട്ട് വെക്കട്ടെ. ഞാൻ ആവേശം ഹാങ് ഓവറിലാണ് ഗൈസ് ഇപ്പോഴും. ദിയമോൾ ഇവിടെ ടാബിൽ സെപ്പറേറ്റ് വ്ളോഗ് കണ്ടോണ്ടിരിക്കാട്ടോ, ആരുടെയോ വ്ളോഗ് കണ്ടോണ്ടിരിക്കാണ്.
മണിയുടെ കണ്ണനായി വാ, കളമൊഴികളെ തോഴനായി വാ, കൂടാൻ വാ. ഞാൻ പാട്ട് പറഞ്ഞ പശുവിന്റെ വരിയാണെന്ന് ഗൈസ് നമ്മൾ പറയാം. ജാട പാട്ട് വെച്ചു ഗൈസ്. അപ്പൊ നമ്മൾ പാടാന്ന് പറഞ്ഞതാണ് എന്നോട്. കുന്നരേ ഉദത്തരേ ഉറ്റത്തോഴരേ. ഞാൻ പാട്ട് പാടുന്നത് പശു നമ്മളെ കാണാൻ പശുവാണ് ഗൈസ്. കൺ തുറന്ന് കണ്ണിറച്ച് കാണുക മോനെ ജാട, പച്ചയാ ജാട, പുച്ഛമാണ് പോടാ, ഒന്ന് പോടാ. Heart beat heart beat, what I tell you what I waste, കൊഞ്ചം കൂടെ ചൊല്ലി പോകാമോ? മേത്ത് മൊത്തം പടരണ പനി പോലെ പകരും അടക്കങ്ങൾ അമരണമേ. K for കല്യാണം
അല്ലേ?
ആ
ഇത് വ്ളോഗാ? ഇതെന്ത് വ്ളോഗാ?
ഈവനിങ് വ്ലോഗ്, ഞങ്ങൾ ഒറ്റയ്ക്കുള്ള ഈവനിങ് വ്ലോഗ്.
നമ്മള് ഒറ്റക്കല്ലേ അവിടെ അല്ലേ?
ആ ഞാൻ പറഞ്ഞു അർജാവനുണ്ട്, പക്ഷെ ഞങ്ങൾ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞു.
അതങ്ങനെ ശരിയാവുക?
അർജാവനുണ്ട്, പക്ഷെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, അമ്മയും പപ്പയല്ല. എനിക്കുണ്ടല്ലോ ഈ TV-യിൽ പാട്ട് കേൾക്കണേനേക്കാളും ഇഷ്ടം ഹെഡ്ഫോൺ വെച്ചിട്ട്, എന്നുവെച്ചാൽ വയർലെസ് ഹെഡ്ഫോൺ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് പാട്ട് കേൾക്കണം. അത് താഴെ ഉണ്ട്, പക്ഷെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ കേൾക്കൂല ഫ്രണ്ട്സ്. അതുകൊണ്ടാണ് ഞാനത് ഇടാത്തത്.
എന്തേ പരിപാടി?
അമ്മ എവിടെ?
ഒന്നില്ല അമ്മല്ലേ അവിടെ?
ഇല്ല,
നമ്മളോ?
ദിയമോള് പോണില്ല. ആ പപ്പ ഈ സ്കൂട്ടിക്കാണ് ഗൈസ് പോയത്. അമ്മ ഇലക്ട്രിക് സ്കൂട്ടിക്കാണ് ഗൈസ് പോയത്. മോളിൽ അർജുമാമൻ
ആ, ഞാൻ നമ്മ വന്നിട്ടുണ്ടാവില്ല.
അല്ല. അങ്ങനെ പപ്പ വന്നു ഗൈസ്. ഞങ്ങൾ രണ്ടുപേരും ഉള്ള ഈവനിങ് റൊട്ടീനില് അർജുമാമനെ കാണിച്ചു, ഇപ്പൊ പപ്പേനെ കാണിച്ചു. ഇനി അമ്മ വരട്ടെ ഗൈസ്, നമുക്ക് എല്ലാരും കൂടെ ഉള്ള ഈവനിങ് വ്ളോഗ് ആക്കാം. നിക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. നിക്കി കൂട്ടിലാണ്. മഴയായിട്ട് ചിലപ്പോൾ നിക്കി മണ്ണൊക്കെ മാന്തി കയ്യൊക്കെ ആകെ ചെളിയാക്കും. പിന്നെ മാത്രല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ നിക്കി തുമ്മും. എന്താ ഫ്രണ്ട്സ്, നിക്കി കൂട്ടിൽ കിടക്കുമ്പോ ഞാൻ ഇവിടെ ഇങ്ങനെ അനങ്ങാതെ നിൽക്കാണ് വിചാരിച്ചോ, അപ്പൊ കുരയ്ക്കും. ഇപ്പൊ ഞാൻ വെറുതെ ഇങ്ങനെ നിക്കിനെ മൈൻഡാക്കാതെ നടക്കാണ് വിചാരിച്ചോ, അപ്പോഴും കുരയ്ക്കും. നിന്നെ നോക്കി കുരയ്ക്കും. ഞാൻ പ്രേതാണോ ഗൈസ്? ദിയമോൾ അർജുമാമനും മുകളിലാണ്. ദിയമോൾ അവിടെ മുകളിൽ ടാബ് കണ്ടോണ്ടിരിക്കാണ്. സമയം 5:15. അപ്പം ഇരുണ്ട് മൂടി നിൽക്കുന്നുണ്ട് ഗൈസ്. 5:15 പറയുമ്പം മറ്റേ നല്ല വെയിലൊക്കെ ഉണ്ടാവേണ്ടതാണ് സാധാരണ. ഇപ്പം മഴയായതുകൊണ്ട് ഭയങ്കര ഇരുട്ടാണ്. കുറേ ദിവസമായിട്ട് ഒരു മാസമായിട്ട് ഭയങ്കര ഇരുട്ടാണ് ഗൈസ്. 5:15 തന്നെ ഭയങ്കര ഇരുട്ടാണ്. കണ്ടോ? കണ്ട എന്താണ് ഫ്രണ്ട്സ്, അമ്മ വരുന്നുണ്ട്.
എന്താ വീഡിയോ?
ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള ഒരു ഈവനിങ് വ്ളോഗാ വിചാരിച്ചത്. പക്ഷെ അതിനെല്ലാരും വന്ന്.
ആരാ?
അമ്മയും പപ്പയും പോയപ്പോഴാണ് വീഡിയോ എടുത്തത്. പിന്നെ ഞാൻ പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ്, പക്ഷെ അർജുമാമനുണ്ട്, അർജുമാമൻ പക്ഷെ എഡിറ്റ് ചെയ്യാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് പക്ഷേ എന്ന് പറഞ്ഞു.
ആ,
പിന്നെ പപ്പ വന്നു, ഇപ്പൊ അമ്മ വന്നു, ഇപ്പൊ എല്ലാവരും ഉള്ള ഈവനിങ് വ്ളോഗായി ഗൈസ്. അമ്മ ട്രാൻസ്പെറന്റ് റെയിൻ കോട്ടൊക്കെ ഇട്ട് എവിടെ ചിക്കൻ വാങ്ങാൻ പോയതെന്നോ?
അതെ, ഭയങ്കര മഴ, അപ്പൊ ഒന്ന് വൈകി. ഇജാണെന്നപ്പോ വിളിച്ചത്?
അല്ല, പപ്പയായിരിക്കും.
ആരപ്പനെ വിളിച്ചത്? അപ്പൊ എവിടെ?
പപ്പ ഇവിടെ ഉണ്ട്. പപ്പ ഇപ്പൊ വന്നിട്ടുള്ളൂ.
ആ.
രണ്ടുപേരും രണ്ട് സ്കൂട്ടിക്കാണ് ഗൈസ് പോയത്. രണ്ടുപേരും വേറെ വേറെ സ്ഥലത്തേക്കാണ് പോയത്.
ഏ?
ഗൈസ് അമ്മ ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഷവർമ്മ ഉണ്ടാക്കാനാണോ ദൈവമേ. എന്തിനാ ചിക്കൻ വാങ്ങിയേ?
ഏ?
ചിക്കൻ എന്തിനാ വാങ്ങിയേ?
ഏ?
ചിക്കൻ എന്തിനാ വാങ്ങിയേ?
ചിക്കനോ?
ചിക്കൻ വെക്കാൻ.
ചിക്കൻ കറി വെക്കാനേ കറിയൊന്നും ഇല്ലേന്നല്ലോ.
സ്വാഭാവികമായിട്ടും പുറത്ത് നല്ല മഴയാണ് ഗൈസ്. ദിയമോള് മറ്റേ മിച്ചർ കഴിച്ചോണ്ടിരിക്കാണ്. അമ്മ അവിടെ എൻ്റെ ഫ്രണ്ടിന്റെ അമ്മേനോട് വർത്താനം പറഞ്ഞോണ്ടിരിക്കാണ്. ഞങ്ങൾ രണ്ട് ഫ്രണ്ട്സ് ഇപ്പൊ വേറെ ആരുടെയോ മാതിരിയായി. ഞങ്ങൾ രണ്ട് ഫ്രണ്ട്സിന്റെ അമ്മമാരും ഭയങ്കര ബെസ്റ്റിയായി ഗൈസ്. ഞങ്ങളെക്കാളും ബെസ്റ്റി ഇപ്പം ഓരാണ്, പാരന്റ്സ് തമ്മിലാണ്. അവരിപ്പോ എന്നും വിളിയാണ് ഗൈസ്. ഹലോ താത്ത, താത്ത, ഹലോ ഉണ്ണിമോളെ, ഉണ്ണിമോളെ എപ്പോഴും വിളിയാണ് ഗൈസ്. ഞങ്ങൾ എന്നിട്ട് അത് കണ്ട് ചിരിക്കും. കെൻസിന്റെ അമ്മയാട്ടോ വിളിക്കണത്. ഞാനും കെൻസും പോലും എന്നും ഇത്ര വർത്താനം പറയില്ല. പക്ഷെ ഈ രണ്ട് ഞങ്ങളെ പാരന്റ്സ് എന്നും വർത്താനം പറയും ഗൈസ്. ഫ്രണ്ട്സ്, ഞാൻ വിളക്ക് കത്തിക്കാൻ പോവാണ്.
കണ്ടുമുട്ടി നാം വഴിയരികിൽ.
ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഈവനിങ് വ്ളോഗ് ഇവിടെ അവസാനിക്കാനായിട്ടുണ്ട്. അപ്പം അയ്യോ, അമ്മയാണെന്ന് തോന്നുന്നു. അമ്മ ആദ്യമോൻ അങ്ങോട്ട് പോയതാണ്. ഹലോ, ആ നിക്കിനെ കൂട്ടിലാക്കാൻ വിളിച്ച് പറഞ്ഞതാണ്. ദിയമ്മോളെ ടീച്ചർ, ട്യൂഷൻ ടീച്ചർ ഇപ്പൊ വരും. അച്ചു ചേച്ചി ഇപ്പൊ വരും ഗൈസ്. ബാ, ഇനി മുന്നിക്ക് മോള് കൂട്ടിൽ കയറിയാട്ടെ. കിക്കിളിയാക്കരുത്. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഈവനിങ് വ്ളോഗ് ഇവിടെ അവസാനിക്കാനായിട്ടുണ്ട്. എനിക്ക് നല്ല തലവേദന ഗൈസ്, എനിക്ക് തലവേദനിക്കുന്നുണ്ട്. തൊണ്ട വേദനിക്കുക, ദിയമ്മോക്ക് തൊണ്ട വേദനിക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി ഇപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോഴത്തെ എല്ലാവർക്കും ബൈ ബൈ.
യാത്ര തുടങ്ങുന്നു.